പൂക്കോട് വെറ്ററി കോളേജ് ജെ സിദ്ധാർത്ഥിനെ മർദ്ദി കൊലപ്പെടുത്തിയെന്ന സഹപാഠിയുടെ വെളിപ്പെടുത്തൽ കൊലപാതകത്തിൽ ബാച്ചിലുള്ളവർക്കും പങ്കുണ്ടെന്നും ജീവനുള്ളത് കൊണ്ടാണ് പറയാത്തേഖയിലുണ്ട് ട്വന്റി ഫോർ പുറത്തുവിട്ട ശബ്ദരേഖ സ്ഥിരീകരിച്ച് സിദ്ധാർഥന്റെ കുടുംബവും രംഗത്തെത്തി ബിഗ് ബ്രേക്ക് എല്ലാവരും ചേർന്ന് വരുന്നവരും പോകുന്നവരും തല്ലി ും ഹോസ്റ്റിൽ വയറടുത്തും അവനെങ്കിട്ടുള്ളവര് തല്ലിക്കുന്നത് തന്നെയാണ് ബാച്ചിലുള്ളവരും ഇതിലെ പങ്കുക്ക് ഒരാളെ പോലും വെറുതെ നല്ലവരാണെന്ന് അഭിനയിച്ചത്മാരോടുള്ള കഴുകന്മാരെ കാണും ആൾക്കാർ ഓഡിയോയിൽ പറയുന്ന കാര്യം സത്യമാണെന്നും ചില സുഹൃത്തുക്കൾ നേരിട്ട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ കുടുംബം സ്ഥിരീകരിച്ചു ഓഡിയോ പോലീസിന് കൈമാറിയതായി സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ഷിബു ഒരു റെക്കോർഡുണ്ട് സാറിന് ഞാൻ അത് അയച്ചു കൊടുത്തിട്ടുണ്ട് സാറിന് ഏൽപ്പിച്ചിട്ടുണ്ട് സാർ അതിന്റെ ആധികാരികത എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വേറൊരു ഫോണിൽ കുട്ടി സംസാരിച്ചെങ്കിൽ ആ ഫോൺ ഞാൻ റെക്കോർഡ് ചെയ്തില്ല വേറൊരു ഫോണിലാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് അപ്പം അത് എത്രത്തോളം ആ കുട്ടിക്ക് ദോഷം വരാതിരിക്കുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ ആവശ്യം മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തെങ്കിലും ചുമത്തിയ വകുപ്പുകൾ ദുർബലമാണെന്ന കുടുംബം പറഞ്ഞു ഗൂഢാലോചന കുറ്റവും കുലക്കുറ്റവും പ്രതികൾക്കെതിരെ ചുമത്തണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചത് മാധ്യമ സൃഷ്ടിയാണെന്ന ന്യായീകരണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ശബ്ദരേഖ നിലവിൽ അറസ്റ്റിലായ പതിനെട്ട് പേരിൽ ഒതുങ്ങുന്നതുമല്ല പ്രതിപട്ടിക ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്നും ഈ ഗൂഢാലോചന നടത്തിയ മുഴുവൻ പേർക്കെതിരെയും നിയമ നടപടി വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു എം ജി പ്രതീഷ് തിരുവനന്തപുരം